Okay, Arif Hussain, Arif Hussain.
ഇതിലിപ്പോ ഞാൻ എവിടുന്നാ തുടങ്ങണ്ടേന്ന് പറഞ്ഞോളൂ.
അല്ല, അദ്ദേഹം പറഞ്ഞ വാദങ്ങളുണ്ടല്ലോ. ആരാണ് ഇസ്രയേൽ ഇതൊക്കെ തീരുമാനിക്കാൻ? ലോക പോലീസാണോ? ആണവ കാര്യങ്ങളിലൊക്കെ ആണവ പരിപാടി അത് നിഷ്പ്രഭമാക്കാൻ ഇസ്രയേലിന് ആര് അനുവാദം കൊടുത്തു? അതിലൊരു തീരുമാനം എടുക്കേണ്ടത് UN അല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്.
അല്ല, ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇതൊരു വലിയ യമണ്ടൻ ചോദ്യങ്ങളായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംബേദ്കർ പറഞ്ഞ പോലെയുള്ള ഈ ഉമ്മത്ത് സ്നേഹം തലയ്ക്ക് പിടിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാഭാവിക ഒരു ചോദ്യം മാത്രമാണ് ഇതിനകത്ത്. അതിൽ പരം ഇതിനകത്തൊന്നും പറയാനില്ല. ഒന്നാമത്തെ കാര്യം അത്. ഇനി ഈ ഒരു വിഷയത്തിൽ ലോക പോലീസ് ചമഞ്ഞിട്ടില്ലല്ലോ ഇവിടെ. തങ്ങളുടെ അയൽ രാജ്യമായ നിരന്തരം ഈ ആണവ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളിപ്പോ ബോംബിടും ഇപ്പൊ ബോംബിടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു റോഗ് നേഷനാണ് ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്നത്. ഇറാന്റെ ആ ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒക്ടോബർ 7-ന്റെ ഭാഗം മാത്രം നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്രോക്സി വാർ കൃത്യമായിട്ട് കളിച്ചതിന്റെ പങ്ക് ഇവിടെ പുറത്തു വന്നിട്ടുള്ളതാണല്ലോ. ഇവിടെ ലെബനോനിൽ ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇതിന്റെ പേജർ അറ്റാക്ക് നടത്തുന്ന സമയത്ത് ഹിസ്ബുള്ളയുടെ അറ്റാക്ക് അവിടെ കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ അതിനകത്ത് പരിക്ക് പറ്റുന്ന വേളയിൽ ആരൊക്കെയാണ് പരിക്ക് പറ്റിയത്? ഇറാനിലുള്ള ചില നേതാക്കന്മാർക്ക് വരെ പരിക്ക് പറ്റി. എങ്ങനെയാണത് പറ്റിയത്? അപ്പൊ ഇറാനും ഈ പറയുന്ന ഹിസ്ബുള്ളയും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ ആലോചിക്കുക. എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഹമാസിന് ഈ ബന്ധം എങ്ങനെയാണ് അവരുമായിട്ടുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഹമാസിന്റെ നേതാക്കളെ എവിടുന്നാണ്, ഹനിയെ പോലെയുള്ള ആളുകളൊക്കെ എവിടുന്നാണ് തീർത്തത് എന്ന് നിങ്ങൾ ആലോചിക്കുക. യഹിയ സിൻവറിന്റെ കഥ നമ്മൾ ആലോചിക്കുക. അപ്പോ ഈ ഹാ he who team, അതായത് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി, ഈ മൂന്ന് ഹാ he who, ഈ മൂന്ന് പേരെയും ഒരുമിച്ച് ഇറക്കിക്കൊണ്ട് ഒരു പ്രോക്സി വാർ കളിച്ച് ആ മിഡിൽ ഈസ്റ്റിലെ കൺട്രോൾ, അത് സൗദി അറേബ്യക്കെതിരെ, ഈ സൗദി അറേബ്യയെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അത് ഒരു നല്ല ബന്ധമായിട്ട് വളരുന്നതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തിലാണ് ഈ അറ്റാക്ക് നടത്തുന്നത് എന്ന ആ ഒരു വാചകം പോലും പുറത്തേക്ക് വന്നു. സിൻവറിന്റെ ചില ലീക്ഡ് പേപ്പേഴ്സിൽ കൂടെ പുറത്തേക്ക് വന്ന സാധനമാണിത്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അപ്പൊ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവര് ഈ പറയുന്ന ഇസ്രായേലുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്ന് പറയുന്നത് അത് ആഗോളതലത്തിൽ തന്നെ അബ്രഹാം അക്കോർഡ്സിന്റെ ഭാഗമായിക്കൊണ്ട് വലിയൊരു മുന്നേറ്റമായിട്ട് നിൽക്കുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞ് ഇന്നും ഈ മതകഥയിൽ വിശ്വസിച്ചിട്ട് ഈ ആജന്മ ശത്രുക്കളായിട്ട് ജൂതന്മാരെ കാണുക, കുടിച്ച വെള്ളത്തിൽ പോലും അവരെ കൂടെ നിർത്തരുത്, അവരെ അവസാനത്തെ ജൂതനെ കൊന്ന് തീർത്താൽ മാത്രമാണ് ഇവിടെ ലോകാവസാനം ഉണ്ടാവുക, അപ്പൊ അതിനു മുന്നേ ആ നബിവചനം അവിടെ സ്ഥാപിച്ചെടുക്കണം എന്ന കൃത്യമായ ലക്ഷ്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഹമാസിന്റെ ചാർട്ടറിൽ വരെ എഴുതി വെച്ച സാധനം ഇതൊക്കെ പൊക്കി പിടിച്ചിട്ട് നടത്തുന്ന ഈ മത പേക്കൂത്ത് അത് നമ്മൾ പറയുക തന്നെ വേണം. അങ്ങനെ ചെയ്യുന്നതിന്റെ എല്ലാ ഒത്താശയും അതിന്റെ പിൻബലവും കൊടുത്ത ഒരു റോഗ് നേഷനാണ് ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്നത്. ഇത് അന്ന് മുതൽ ഓങ്ങി വെച്ചിരുന്ന സാധനമാണെന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഒന്നത്. ഇനി ഇതിൽ മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ ഇതിൽ പക്ഷം പിടിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് അതാണ്. ഇതിൽ പക്ഷം പിടിക്കേണ്ട ഒരു വിഷയം വരുന്നില്ല. കാരണം എന്താണ്? ഇതിനകത്ത് ഇറാനിയൻസിൽ പോലും ഒരു രണ്ടാമതൊരു പക്ഷമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റയീസി കൊല്ലപ്പെട്ട സമയത്ത് ഇറാനിൽ ആഘോഷമായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്നത് ആര് എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ഇവിടുത്തെ കുറെ ഈ മദ്രസ ജീവികൾക്ക് അത് അറിയില്ല എന്നേ ഉള്ളൂ, അത് നമ്മുടെ വിഷയമല്ല. പക്ഷെ ആ പ്രശ്നം നേരിട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം ആരാണ് അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്നത്. മഹ്സാമിനിയുടെ വിഷയം മുതൽ ഇങ്ങോട്ട് അത് മാത്രം നിങ്ങൾ എടുത്ത് നോക്കുക തൽക്കാലത്തേക്ക്, അപ്പോഴെങ്കിലും നിങ്ങൾക്ക് പിടികിട്ടും. ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ കാണുന്നു, ഈ പറയുന്ന ഇറാനിയൻ നേതാക്കൾ ഇന്നും അവിടെയുള്ള നേതാക്കളുടെയൊക്കെ ബാനറുകൾ, അവരുടെ ഫ്ലെക്സ് ബോർഡുകൾ ഒക്കെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ് അവിടെ ഇന്നും കാണുന്നത്. റൈസിയുടെ മരണശേഷം അവിടെ കണ്ടത് ആഹ്ലാദ പ്രകടനമാണ്, മിഠായി വിതരണമാണ്, അവിടെ ഫയർ വർക്ക്സ് ആയിരുന്നു അവിടെ നടന്നിരുന്നത്. ഇത് എന്തിനാണ് ഇറാനിയൻ ജനത ചെയ്യുന്നത്? അത് നിങ്ങൾ ആലോചിക്കുക. അപ്പോ ഇതില് ഈ ഒരു ഇറാൻ നേരിടുന്ന ഈ വിഷയത്തിൽ ഇറാനിന്റെ ജനതയല്ല ഇത് നേരിടുന്നത്. ആ ഇറാനിനകത്ത് IRGC പോലെയുള്ള അവർ തന്നെ പാലൂട്ടി വളർത്തുന്ന ഒരു ക്വാസി ഒരു ടെറർ ഓർഗനൈസേഷൻ പോലെ തന്നെ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അത് തന്നെയാണെന്ന് പറയാൻ പറ്റുന്ന ഒരു ഓർഗനൈസേഷനാണ് ഈ IRGC എന്ന് പറയുന്നത്. അത് ഗവൺമെന്റ് തന്നെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരു സാധനമായിരിക്കെ അവർ മൊത്തത്തിൽ ജനതയുടെയും അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളെയും ഒരുപോലെ ടെററൈസ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നിരന്തരം നിലനിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് അതിനെ തീർക്കുക എന്നുള്ളത് ഇസ്രായേലിനേക്കാൾ വലിയ ആവശ്യം അവിടുത്തെ സ്വന്തം ജനതയ്ക്കാണ്. അപ്പോ ഇതിലെ ഓരോ സ്റ്റേറ്റ്മെന്റ്സിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇസ്രായേലി അറ്റാക്ക് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ നടത്തുന്ന ഈ സൈനിക നീക്കം എന്ന് പറയുന്നത് ഇറാൻ എന്ന ജനതയ്ക്ക് നേരെയോ അല്ലെങ്കിൽ അവരുടെ മറ്റേതെങ്കിലും സിവിലിയൻ സ്ട്രക്ചേഴ്സിന് നേരെയോ അല്ല. ഇത് കൃത്യമായിട്ട് ഈ ടെറർ ടാർഗറ്റ്സ് തന്നെയാണ് എന്ന് ഏത് ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് അവിടെ അവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ വാർന്ന് പോലും വിളിക്കേണ്ട കാര്യമില്ല. ഇതൊരു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തീരാൻ സാധ്യതയുള്ള ഒരു ടെറർ ഓപ്പറേഷന്റെ അല്ലെങ്കിൽ അത്തരം സ്ട്രക്ചേഴ്സിനെ മാത്രം കേന്ദ്രീകരിച്ച് നടത്താൻ പോകുന്ന ഒരു സംഗതിയാണ്. തിരിച്ചടിക്കാനുള്ള കെൽപ്പ് അത് അധികം കാണില്ല എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അത് ഇപ്പൊ ഇതിനോടകം തന്നെ മനസ്സിലായി കാണും. കാരണം അവര് വിടുന്ന കണ്ണുമൂക്കില്ലാതെ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട അമ്യൂണിഷൻസ് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രിസൈസ് ആയിട്ട് ബിൽഡിങ്ങിന്റെ റൂം വരെ കടന്നു ചെല്ലുന്ന രീതിയിൽ ഒരു ചെറിയ ഓട്ടം ഉണ്ടാക്കിയിട്ട് കയറുന്ന പോലെയാണ് പല കാര്യങ്ങളും ചെയ്തത്. അത്രയ്ക്കും പ്രിസിഷൻ അവർ കൊണ്ട് നടത്തിയിട്ട് അവിടെ സിവിലിയൻ കാഷ്വാലിറ്റി ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുന്ന കാര്യം ഇസ്രായേൽ ചെയ്യുമ്പോൾ ഇപ്പുറത്ത് എന്താ കാണുന്നത്? കണ്ണും മൂക്കും ഇല്ലാതെ ഇതേപോലെ ഈ ബാലിസ്റ്റിക് മിസൈൽസ് പോലും വിടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ ബാലിസ്റ്റിക് മിസൈൽസിന്റെ പണി എന്താണെന്ന് പോലും അറിയാത്ത ഒരു രാജ്യമാണ് എന്നും കൂടി നമ്മളിവിടെ കാണുകയാണ്. എന്തായാലും അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഇവിടെ ഇരുന്ന് വീരവാദം മുഴക്കുന്നുണ്ടായിരുന്നു, ഇസ്രായേലിന്റെ അയൺ ഡോം തരിപ്പണമാക്കി. തരിപ്പണമാക്കി കൊന്നതാരെയാണ്? പാലസ്തീനിയൻ ജനതയാണ്. 3 പേരെയാണ് കൊന്നിരിക്കുന്നത്. 5 പേര് അവിടെ പരിക്കും പറ്റിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എന്താണ് ഇതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ നമ്മൾ പറയുന്നത് ടെററിനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇവിടെ ഉള്ളൂ. അത് ആര് തന്നെയായാലും അത് ഇസ്രായേലിനോടൊപ്പം എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒറ്റ കാരണമുള്ളൂ, ഹമാസ് ഒരു ടെറർ തന്നെയാണ്.
ഹമാസിന്റെ ടെററിസത്തിന്റെ ഏറ്റവും വലിയ ബലിയാടുകൾ സ്വന്തം ഗാസൻ ജനത തന്നെയാണ്. ആ ഗാസ എന്ന് പറയുന്ന പ്രദേശം 2005 മുതൽ ഇസ്രായേൽ സ്വമേധയാ യൂണിലാറ്ററൽ ഡിസെൻഗേജ്മെന്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ വിട്ടുകൊടുത്ത് അത് ഭരിച്ചുകൊണ്ടിരുന്നത് ഹമാസ് തന്നെയാണ്. ആ ഹമാസ് ഈ ജനാധിപത്യ പ്രക്രിയയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവിടുത്തെ ഭരണം ഏറ്റെടുത്തിട്ട് അവിടെ ബാക്കിയുണ്ടായിരുന്ന എതിർ കക്ഷികളെ മുഴുവൻ വെടിവെച്ച് കൊന്നിട്ട് ബാക്കിയുള്ള ആളുകളെ മുഴുവൻ ടെററൈസ് ചെയ്ത് നടത്തിക്കൊണ്ടിരുന്ന ആ ഭരണം അതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ ഇടയിലാണ് ഈ പറയുന്ന ഒരു 6 വർഷത്തെ നീണ്ട ഒരു പ്ലാനിങ്ങിനൊടുവിൽ വീണ്ടും ഒരു ഒക്ടോബർ 7-ലേക്ക് അത് കൊണ്ടെത്തിച്ചിട്ട് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ആ സ്ഥലത്തെ തള്ളിവിട്ടത്. ഇന്ന് നിങ്ങൾ പറയുന്നില്ലെങ്കിലും ഇവിടെ ഇരുന്ന് തള്ളിമറിച്ച സലീം മടവൂർ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്, മഹ്മൂദ് അബ്ബാസ് ഇവരെ വിളിച്ചത് നായിന്റെ മക്കളെ എന്നാ. ഇത് പറയുമ്പോൾ എനിക്ക് വേറെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അയാൾ ഉപയോഗിച്ച വാക്കാണ് സൺസ് ഓഫ് ഡോഗ്സ് എന്നാണ് വിളിച്ചത്. എന്നിട്ട് അവരോട് പറഞ്ഞത് ഇതാണ്, നിങ്ങൾ മര്യാദയ്ക്ക് ഹോസ്റ്റേഴ്സിനെ വിട്ടുകൊടുക്ക്, എന്നിട്ട് യുദ്ധം അവസാനിക്ക്, ആ ഇന്റർനാഷണൽ സൈന്യത്തെ അവിടെ വിന്യസിക്ക്, ഈ പരിപാടി നിർത്ത് എന്ന് ഇവിടുത്തെ മദ്രസാ ജീവികൾക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിലും അവിടെയുള്ള ആളുകൾക്ക്, ബോധമുള്ള ആളുകൾക്ക് അത് മഹ്മൂദ് അബ്ബാസിനെങ്കിലും സാധിക്കുന്നത് കൊടുത്താണ് ഇതിന്റെ വിഷയം ഇത് ഏത് രീതിയിൽ കാണണം അല്ലെങ്കിൽ കാണാൻ നമുക്ക് സാധിക്കണമെന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോ വലിയൊരു നോണ കൂടി ഇപ്പൊ ഇവിടെ കണ്ടു. അതായത് ഇസ്രായേലി മീഡിയ വലിയ തോതിൽ പ്രശംസിച്ചിട്ട് നാക്ക് വായിലേക്ക് ഇട്ടിട്ടില്ല. അടുത്ത സെന്റൻസിൽ നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോ എന്താ പറഞ്ഞത്? അതിനെ തള്ളുകയാണ് ചെയ്തത്. ഇതന്നെയാണ് ഇതിന്റെ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. തങ്ങൾക്ക് അനുകൂലമായ സംഗതികളെ എടുക്കും, തങ്ങൾക്ക് അനുകൂലമല്ലാത്ത സാധനങ്ങളെ തള്ളും. ഇതിനെയാണ് നമ്മൾ ഈ മദ്രസ നിലവാരം എന്ന് പറയുക. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാലഘട്ടമായിട്ടുണ്ട് പൊന്ന് സലീം മടവൂരെ. അപ്പൊ അതൊന്നും ഇവിടെ ചെലവാവില്ല. അപ്പോൾ ആ ഹമാസ് അവിടെ ഭക്ഷണ വിതരണത്തിന് വേണ്ടി നടത്തിയ ആ ഒരു ഇടയിൽ, ആ ശ്രമത്തിന്റെ ഇടയിൽ അവിടെ വന്നുകൊണ്ട് സ്വന്തം ജനതയെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ ഡ്രോൺ ഫുട്ടേജ് പുറത്തു വിട്ടപ്പോ അതിനു മുന്നേ ഇസ്രായേലാണ് വെടിവെച്ചത് എന്ന വാർത്ത മുക്കേണ്ടി വന്ന ആ ദയനീയ അവസ്ഥ പോലും അറിയാതെ ഇവിടെ വന്നിരുന്ന് തള്ളുമ്പോൾ ആലോചിക്കുക, നിങ്ങൾ മാത്രമല്ല പത്രം വായിക്കുന്നത്, നാട്ടുകാരും പത്രം വായിക്കുന്നുണ്ട്. അതും അറബി മലയാളത്തിലല്ല വായിക്കുന്നത്, പച്ച മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ വായിക്കാൻ അറിയുന്നവരാണ് നമ്മൾ എന്നൊന്ന് അറിഞ്ഞിട്ട് മതി ഇതുപോലെ കിടന്ന് തള്ളൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഡോക്ടർ Arif Hussain, ഇവിടെ മൊസാദ് അല്ലേ മാൻ ഓഫ് the match അല്ലേ? മൊസാദിന് എങ്ങനെ ഇറാൻ്റെ മണ്ണിൽ കടന്നുകൂടി ഇത്ര കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റി?
മൊസാദിന്റെ രീതികളെ കുറിച്ചോ കഴിവുകളെ കുറിച്ചോ നമ്മളിപ്പോ പുതിയതായിട്ട് അന്വേഷിക്കേണ്ടതുണ്ടോ എന്ന് സംശയമല്ലേ? കാരണം ഇത് മുന്നേ അറിയുന്ന കാര്യമാണ് അവരുടെ ഓപ്പറേഷൻസിന്റെ രീതിയും കാര്യങ്ങളൊക്കെ.
അല്ല, പക്ഷേ എങ്കിലും അവിടെ ഇറാനിൽ നിന്ന് ആഭ്യന്തരമായിട്ടുള്ള സഹായം ലഭിക്കാതെ ഇത്ര കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതാണ് തുടക്കത്തിലേ ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് പക്ഷം പിടിക്കേണ്ട ഒരു ചോദ്യം പോലും വരുന്നില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പെർമനന്റ് ആയിട്ടുള്ള ശത്രു രാജ്യങ്ങളോ പെർമനന്റ് ആയിട്ടുള്ള സൗഹൃദ രാഷ്ട്രങ്ങളോ അങ്ങനെയല്ലല്ലോ നമ്മൾ കാണുന്നത്. ഒരു രാജ്യത്തെ അങ്ങനെ നമ്മൾ കാണുന്നില്ല. ഇപ്പൊ ഈ ഒരു പാകിസ്ഥാൻ വിഷയം വന്നപ്പോൾ പോലും സത്യത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഡിസിഷൻസ് വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. ശരിയെന്ന് തോന്നിയ കാര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നു, അത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അത് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നമ്മൾ നടത്തി. കാരണം ഒരു റോഗ് നേഷൻ അല്ല നമ്മൾ. നമ്മൾ അവിടെ അക്കൗണ്ടബിലിറ്റി ഉയർത്തിപ്പിടിക്കുന്ന, അതിനകത്തൊരു സുതാര്യത വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ഒരു സിവിലൈസ്ഡ് സൊസൈറ്റീനെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ രീതിയിൽ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനിനെ കാണുമ്പോൾ ഇറാനിയൻ ജനത ഇസ്രായേലുകളുടെ ഒപ്പമാണ്. ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ പറയണമെന്ന് പറയുന്നത്. അതേസമയം ഇറാനിലെ ആ ഗവൺമെന്റ് ഇറാനിയൻ ജനതയ്ക്കും കൂടി ദോഷമുണ്ടാക്കുന്നു എന്നും അതുപോലെ തന്നെ ഇന്ത്യയുമായിട്ട് വളരെ മികച്ച തരത്തിലുള്ള പല ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻസ്, അതുപോലെ ബിസിനസ് റിലേഷൻസ്, ഇപ്പോൾ അവിടുത്തെ ചില പോർട്ടുകൾ വരെ നമ്മളാണ് അവിടെ ഒപ്പിട്ട് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള ആ ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരിക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാടുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മഹ്സാമിനിയുടെ വിഷയമൊക്കെ നമ്മൾ എടുത്തു നോക്കുക. അതായത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ അവിടെ ഉണ്ടായിട്ട് ഇന്ത്യ എപ്പോഴെങ്കിലും അതിനെ അപലപിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു സംഗതിക്കെതിരെ എവിടെയെങ്കിലും ഒരു പ്രഷറൈസേഷൻ നടത്തുന്നതോ നമ്മൾ എവിടെയെങ്കിലും കണ്ടോ? അപ്പൊ അതിനോടൊക്കെ ഇന്ത്യൻ ഗവൺമെന്റ് ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു സംഗതിയോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ് അവിടെ നടക്കുമ്പോൾ അത് കണ്ണടച്ച് കൊടുക്കുന്ന രീതിയിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഹിജാബിന്റെ പ്രശ്നം തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സ്വന്തം ജനതയെ പോലും അവിടെ മാനിക്കാത്ത രീതിയിൽ അവരുടെ ജീവിതം പോലും കുഴപ്പത്തിൽ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു വെക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്തെ ജനത സ്വാഭാവികമായിട്ടും അവർക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പേഴ്സണലി അറിയുന്ന അവിടുത്തെ പൊളിറ്റിക്കലി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകൾ വരെയുണ്ട്. എന്ന് വെച്ചാൽ ഇതേ IRGCയുടെ വേട്ടയാടലിലൊക്കെ പെട്ട് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി ഇന്ന് യൂറോപ്പിലെ പല സ്ഥലങ്ങളിലും ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുമായിട്ടൊക്കെ നമ്മൾ നിരന്തരം സമ്പർക്കത്തിലുള്ളതാണ്. ഈ വിഷയം ഉണ്ടായതിനു ശേഷം അവരുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അവരെല്ലാം പറയുന്നത് ഇതിന്റെ ഒരു അടുത്ത വശം കൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. അധികം വൈകാതെ ഇസ്രായേൽ നടത്തിയ ഈ ഒരു സംഗതി ഇപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടത് എന്താണ്? അവിടെ ഇറാനിയൻ സ്കൈസിൽ അവിടെ ഒരു ഇമ്മ്യൂണിറ്റി ഇല്ല നിലവിൽ. ഇസ്രായേലിന് എപ്പോൾ വേണമെങ്കിലും അവരുടെ ഫൈറ്റർ ജെറ്റ്സ് പറത്തി അവിടെ അവരുടെ ഫ്രീ ആയിട്ട് അവർക്ക് ഓപ്പൺ ആയി കിട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെയാണ് ഇവിടെ ചില ആളുകളൊക്കെ ഇരുന്ന് തള്ളുന്നത്, ഇപ്പൊ ശരിയാക്കും, കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്നുമില്ല. ഇന്നിപ്പോ അവിടെ ഇസ്രായേൽ സ്വന്തം ഫൈറ്റർ ജെറ്റ്സ് ചുമ്മാ പകല് പോലും കയറി ഇറങ്ങി വരുന്ന അവസ്ഥയിലേക്കാണ് അവിടെ ഓപ്പൺ ആക്കി ഇടുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒന്നത്. രണ്ട്, ജോർദാൻ, സൗദി അറേബ്യ, ഈ രണ്ട് രാജ്യങ്ങൾ കൂടിയും ഇന്നിപ്പോ ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ട ആ മിസൈൽസും അതുപോലെ ഈ ഡ്രോണുകളും വെടിവെച്ചിടുന്ന കാഴ്ചയും കൂടിയാണ് നമ്മൾ കാണുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണ്? അത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് ജോർദാൻ വെടിവെച്ചിടുന്നത്. ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് സൗദി അറേബ്യ വെടിവെച്ചിടുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് തള്ളുന്ന മാതിരിയല്ല കാര്യങ്ങൾ. ഇതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വശം കൂടി ഉണ്ടായിരിക്കെ. ഇതിന്റെ അടുത്ത ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ റവല്യൂഷൻ അത് ഇറാനിൽ സംഭവിക്കാൻ പോകുന്നത്. അതൊരു ഡെമോക്രസി, സെക്യുലറിസം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അവരുടെ ജനത നയിക്കാൻ പോകുന്ന ഒരു റവല്യൂഷൻ തന്നെയാണ്. അത് അവിടെ സംഭവിച്ചു കഴിയുമ്പോൾ അതിന് വലിയൊരു തുടക്കമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള അവരുടെ നേതാക്കൾ അവരുടെ സ്വന്തം ജനതയെ വരെ വേട്ടയാടുന്ന തരത്തിലുള്ള മതനിയമങ്ങളും അതുപോലുള്ള മറ്റു പല കാര്യങ്ങളും എടുത്തു വെച്ചുകൊണ്ട് അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഗുണ്ടാ നേതാക്കളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അവർ അയൽ രാജ്യങ്ങൾക്ക് നേരെ നിരന്തരം ഈ ആണവ ഭീഷണി മുഴക്കിക്കൊണ്ട് ആ ഒരു പ്രദേശത്ത് തന്നെ ഇതുപോലെ ഒരു ടെററൈസ് ചെയ്യുന്ന ഒരു പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ മെരുക്കുമ്പോൾ അവിടുത്തെ ജനതയ്ക്ക് അതൊരു എംപവർമെന്റ് ആവുകയും അവരുടെ സ്വന്തം ജനത ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ റവല്യൂഷൻ കൂടി അവിടെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നാണ് നമ്മൾ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതവിടെ സംഭവിക്കുന്നത് തന്നെയാണ് അവർ പറയുന്നത്. 1979 എന്താണോ നടന്നത് അതിന്റെ റിവേഴ്സൽ ആണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അത് റിവേഴ്സ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. അതിന്റെ ഒരു ബ്യൂട്ടി എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ സംസാരിക്കുന്ന ചില ആളുകൾ അവർ പറയുന്നത് 79 ഇസ്ലാമിക് റവല്യൂഷന് വേണ്ടി തെരുവിലിറങ്ങി ഹൊമേനിക്ക് വേണ്ടിയിട്ട് ജയ് വിളിച്ചിരുന്ന ആളുകൾ ഇന്ന് നേരെ തിരിച്ച് ഇതിനു വേണ്ടിയിട്ട് ജയ് വിളിക്കുന്ന ആളുകളായിട്ട് മാറി. അന്ന് അവർ അവരുടെ എന്താണ് യൗവനത്തിലുണ്ടായിരുന്ന ആളുകളാണ്. ഇന്ന് അവർ വലിയ ഉമ്മമാരൊക്കെയാണ്. സ്ത്രീകളാണ് അതിന്റെ മുന്നിൽ നിന്നും കൂടി ഓർക്കുക. ആ സ്ത്രീകൾ ഇന്ന് വലിയ ഉമ്മമാരായിട്ട് ഇരിക്കുന്ന അവസരത്തിൽ ഇന്ന് അവരുടെ കൊച്ചുമക്കളെയും കൂട്ടിയിട്ട് അവരിന്ന് ഇതേ ഇസ്ലാമിക റെജീമിനെ അവിടെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു റവല്യൂഷൻ നിൽക്കുമ്പോൾ ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് എന്ന് തോന്നിപ്പോകും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് അത് തന്നെ സംഭവിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും പറഞ്ഞു വരുമ്പോൾ ഈ മൊസാദ് ആയാലും ശരി, ഇതുപോലുള്ള
അല്ല, ഈ ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ യുദ്ധത്തിനില്ല എന്ന് പറയാൻ കാരണം എന്താ? അങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണോ ഹിസ്ബുള്ള?
ബോൾസ് ഇല്ലാതെ എന്ത് യുദ്ധം? അവരുടെ എല്ലാ സാമാനങ്ങളും അന്ന് ഹിസ്ബുള്ള അവിടെ എന്താണ് ഹിസ്ബോൾ ഇല്ല എന്നാണ് നമ്മൾ വിളിക്കാറ്. അതന്ന് പേജർ വെച്ച് തീർത്ത് കളഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഹമാസിനെ കുറിച്ച് ആരും എന്താ പറയാത്തത്? അപ്പൊ ഇസ്രായേല് എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹമാസ് വന്ന സമയത്ത് നമ്മൾ എന്താ കേട്ടത്? അതായത് ഇത് ഇപ്പൊ വരും ബാക്കിയുള്ള ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട്, ഇറാൻ ഇപ്പൊ അറ്റാക്ക് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ ഇവർ ആവശ്യപ്പെട്ടിരുന്നതാണ്, വരൂ ഇറാൻ ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങൾ ഇവരെ അറ്റാക്ക് ചെയ്യൂ, ഞങ്ങളിത് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇറാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് നമ്മൾ കണ്ടത്. അപ്പോ ഈ പ്രോക്സി വാറിന് ഇറങ്ങിക്കഴിയുമ്പോൾ അതിന്റെ അനന്തരഫലം ഇതിങ്ങനെയാകുമെന്ന് ഒരിക്കൽ പോലും ഹമാസോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളോ കരുതിയിട്ടില്ല. ഇന്നിപ്പോ അത് കാണാൻ പോലും അവർ ജീവനോടെ പോലും ഇല്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ ഒരു വ്യത്യാസം. എന്ന് വെച്ചാൽ ഓരോ നേതാവിനെ ഇതിനകത്ത് നമ്മൾ കാണുന്നത് ഇപ്പൊ ഇന്ത്യ സിന്ദൂർ ഓപ്പറേഷനിൽ എന്താണോ നമ്മൾ ലക്ഷ്യം വെച്ചത്, ഈ ഭീകരവാദ നേതാക്കളെ തീർക്കുക. അവരാണ് ഈ സാധനം ഇതുപോലെ കൊണ്ട് നടന്ന് ആളുകളിലേക്ക് ഈ വിദ്വേഷം കുത്തിവെച്ച് ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ആളുകളെ റിക്രൂട്ട് ചെയ്ത് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നവരാണ്. ആ ആളുകളെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന് നിലനിൽപ്പ് കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളത് തന്നെയാണ് ലോകം കണ്ട ഒരു മാതൃക തന്നെയാണത്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ചെയ്തത് തന്നെയാണ്. അതാ നമ്മൾ പറയുന്നത്, ഇറാനിയൻ ജനതയുടെ ആവശ്യമാണ് ഇത്തരത്തിലുള്ള ആളുകളെ തീർക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് സത്യത്തില് റയീസി കൊല്ലപ്പെട്ടപ്പോൾ അവർ ആഘോഷിച്ചതെന്ന് പറയുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, ഇവിടെ മതം എന്തിനു ഇവിടെ പറയുന്നു എന്നാണ് ചോദിക്കുന്നത്. മതത്തിന്റെ കാര്യം നമുക്ക് പിന്നെ പറഞ്ഞാൽ പോരെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് പറ്റില്ല. കാരണം എന്താണ്, നമ്മളിത് പറയുന്ന സമയത്ത് ഇതിന്റെ ചരിത്രം നിങ്ങൾ എഴുന്നള്ളിക്കുമ്പോൾ ഇത് ചരിത്രമല്ല, നിലവിലുള്ള കാര്യത്തിൽ തന്നെ ഇവർ കൊണ്ടുവച്ചിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഈ ഹമാസിന്റെ ചാർട്ടർ 1988 അവർ എഴുതിയ സാധനം, അതിനകത്ത് ആർട്ടിക്കിൾ 7 നിങ്ങൾ എടുക്കുക. അതിനകത്ത് അവരെ എഴുതി വെച്ചിരിക്കുന്ന സംഗതിയാണ്. അതെന്താണ്? The day of judgment will not come about until Muslims fight the Jews, killing the Jews. When the Jew will hide behind stones and trees, the stones and trees will say, "O Muslims, O Abdullah, there is a Jew behind me, come and kill him." Only the Gharqad tree would not do that because it's one of their trees of the Jews. ഇത് ബുഖാരി മുസ്ലിം എഴുതി വെച്ചിരിക്കുന്ന ഹദീസ് ഹമാസിന്റെ ചാർട്ടറിൽ എഴുതി വെച്ചിട്ട് ഇവർ ആവശ്യപ്പെടുന്ന എന്താണ്? പലസ്തീൻ ലിബറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, അതെന്താണ്? അത് ജിഹാദാണെന്നും കൂടിയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത്രയ്ക്ക് പച്ചയായിട്ട് മതവാക്യങ്ങളും മതവാക്കുകളും ഇതുപോലെ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സംഗതിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മതം വരും. അത് നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. നമുക്ക് അങ്ങനെ ഒരു അലർജി ഇല്ല പൊന്നു സുഹൃത്തെ. അതുകൊണ്ട് നമ്മളത് പറയും. അത് പറയുന്ന വേദി ഇവിടെയാണെങ്കിൽ ഇവിടെ പറയും. നിങ്ങൾ നിങ്ങളുടെ വേദിയിൽ നമ്മൾ വിളിച്ചോ, അവിടെ നമ്മൾ പറയും.
കഴിഞ്ഞോ? കഴിഞ്ഞാൽ പറയാം.
ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.